എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. Sreelekshmi MS ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി എന്ന് പറയുന്നത് 2023-24 മിസ്സിസ് ഇന്ത്യ പരിപാടിയിൽ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു കോണ്ടസ്റ്റിൽ റണ്ണറപ്പായ നഹാമിയ റൂത്താണ്. സ്വാഗതം.
Thank you.
ശരിക്കും നമ്മുടെ നാട്ടിന് അല്ലെങ്കിൽ നമ്മുടെ നാടിന് അഭിമാനമായിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഇനി ഒരുപാട് ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ചിലപ്പോൾ ഒരു പക്ഷേ അന്ന് എനിക്കിതുപോലെ വിളിച്ച് ഒരു അഭിമുഖത്തിനൊന്നും പിടിച്ചിരുത്താൻ പറ്റുന്ന ഒരാളായിരിക്കില്ല. വളരെ വലിയ ഉയരങ്ങളിലേക്ക് പോകേണ്ട ആളാണ്. ഇന്ന് നമ്മുടെ കൊല്ലത്ത് തന്നെ ഇരവിപുരമാണ് സ്വദേശം അല്ലേ? ആ നാടിന് തന്നെ വലിയ ഒരു പേര് നമ്മുടെ കൊല്ലത്തിന് വെളിയിലേക്കൊക്കെ എത്തിച്ചിട്ടുള്ള സുന്ദരിയാണ് കേട്ടോ, സുന്ദരിക്കുട്ടിയാണ്. അപ്പം ഒന്നും കൂടെ ആ ഒരു പരിപാടിയിലേക്ക് പോവാം. ഈ 2023-24 നടന്ന പരിപാടിയെ കുറിച്ചിട്ടൊന്ന് പറയാമോ? എങ്ങനെയാണ് അങ്ങനെ എത്തിയത് അവിടം വരെ?
എത്തിപ്പറ്റിയത് ശരിക്കും ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് കണ്ടിട്ടാണ്.
ഉം,
അപ്പൊ അതിനു മുന്നേ പേജൻട്രി ചെയ്യാറുണ്ടായിരുന്നു, ഇങ്ങനെ മത്സരങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു.
ഉം, ഉം,
അപ്പോൾ കണ്ടപ്പോഴത്തേക്കും ആദ്യം പേരൻസിനോട് ചോദിച്ചില്ല.
ഉം,
മിക്കവാറും ഈ ഒരു ഇടയായിട്ട് കോണ്ടസ്റ്റിനൊന്നും അങ്ങനെ ചോദിക്കാറില്ല.
ഉം,
കയറി രജിസ്റ്റർ ചെയ്ത് സെലക്ഷൻ കിട്ടുമെന്നൊന്നും ഒരു പ്രതീക്ഷയില്ലായിരുന്നു.
ഉം,
അപ്പൊ കുറച്ച് ഇന്റർവ്യൂ പോലത്തെയൊക്കെ ഉണ്ടായിരുന്നു.
ഉം,
ആദ്യം രജിസ്ട്രേഷൻ ഫീസ് ഒരു ചെറിയൊരു എമൗണ്ട് ഉണ്ടായിരുന്നു.
ഉം,
അതെന്റെ ഫ്രണ്ട്സും ഞാനും കൂടി ചെറുതായിട്ട് പൈസ കളക്ട് ചെയ്ത് അങ്ങനെ പേ ചെയ്തിട്ടൊക്കെയാണ് ചെയ്തത്.
ഉം, ഉം.
അത് കഴിഞ്ഞ് ഇന്റർവ്യൂ വന്ന് സെലക്ഷൻ ആവത്തില്ല എന്നൊക്കെ വിചാരിച്ചു. കാരണം നമ്മൾ നോർമലി ഒരു ഫോൺ ക്യാമറയിലായിരുന്നു എല്ലാം ഷൂട്ട് ചെയ്തൊക്കെ അയച്ചത്.
ഓക്കെ. ഉം,
പിന്നെ സൂം മീറ്റിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ വന്ന് സെലക്ഷൻ ആവത്തില്ല ആവത്തില്ല പ്രതീക്ഷിച്ച് നിന്നപ്പോഴത്തേക്കും പെട്ടെന്ന് കയറി രാത്രി ഒരു സെലക്ഷൻ ലെറ്റർ വരുന്നു, ഒരു മെയിൽ വരുന്നു.
ഉം, ഓക്കെ. ഉം,
പിന്നെ പതുക്കെ വീട്ടുകാരോട് പറയുന്നു. അങ്ങനെ പിന്നെയാണ് അറിയുന്ന കൊൽക്കത്തയെ വെച്ചിട്ട്.
ഉം,
അപ്പൊ ഇത്രയും ദൂരം കൊണ്ടുപോകുന്നുള്ളതാണ് ആദ്യത്തെ കൺഫ്യൂഷൻ.
ഉം.
കാരണം ഇവിടെ നിന്ന് കോഴിക്കോട് വരെയുള്ള ഒരു കോണ്ടസ്റ്റിന് പോയതാണ് എൻ്റെ ഒരു ഓർമ്മയിൽ ഏറ്റവും വലിയൊരു കോണ്ടസ്റ്റ് ആയിട്ട് പോയിട്ടുള്ളത്.
ഓക്കെ.
അപ്പൊ കൊണ്ടുപോകുന്നുള്ളൊരു ടെൻഷനുണ്ട്.
ഉം,
എങ്കിലും പോയി പറയുന്നു. പറയുമ്പോൾ അപ്പ ഭയങ്കര സപ്പോർട്ട്, അമ്മ സപ്പോർട്ട്, എല്ലാവരും കൊണ്ടുപോകാന്നൊക്കെ കേൾക്കുന്നു.
ഉം,
ഉടനെ തന്നെ ടിക്കറ്റ് എല്ലാം ബുക്ക് ചെയ്യുന്നു, പോന്നു.
ഉം,
അവിടെ ചെല്ലുന്നു. ലാംഗ്വേജിന്റെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രോബ്ലം അല്ലാണ്ട് നല്ലൊരു കോർഡിനേഷനും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം, ഉം, ഉം.
അങ്ങനെ ഒരു കോണ്ടസ്റ്റ് ആയിരുന്നു എനിക്ക് കിട്ടിയത്.
ഓക്കെ.
പിന്നെ ജയിക്കുമെന്നൊരു പ്രതീക്ഷ എനിക്കില്ലായിരുന്നു. പക്ഷെ ഫസ്റ്റ് കാര്യം നമ്മുടെ കോസ്റ്റ്യൂംസ് ഒന്നും ഭയങ്കര റിച്ച് ആയിരുന്നില്ല.
ഉം, ഉം,
നമുക്ക് ഇവിടത്തെ ഡിസൈനേഴ്സ് ഒക്കെ ഉള്ളു. പുറത്തുനിന്ന് വരുമ്പോഴത്തേക്കും മെറ്റീരിയൽസ് തന്നെ ഡിഫറെന്റ് ആയിരുന്നു. പിന്നെ നമ്മൾ കോൺഫിഡൻസ് വെച്ച് ഒന്ന് നിന്നു ജയിച്ചു, അത്രേ ഉള്ളൂ.
ഉം, ഉം, ഉം. എത്രത്തോളം ചെലവുകൾ വരുന്നുണ്ട് അപ്പൊ ഇതിന്?
ചെലവ് നല്ല രീതിയിലാവും.
ഉം,
കാരണം ഒരു കോണ്ടസ്റ്റിന് യൂസ് ചെയ്യുന്ന കോസ്റ്റ്യൂം പിന്നെ റിപ്പീറ്റ് പറ്റത്തില്ല, ഓർണമെന്റ്സ് പറ്റത്തില്ല.
ഉം, ഉം,
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും ഇവര് കളർ തീമും കുറച്ച് ഒരു സെറ്റ് ഓഫ് ക്വാളിറ്റി പറയും.
ഉം,
ചില ഷൂ ബ്രാൻഡുകൾ, ചില മേക്കപ്പ് ബ്രാൻഡുകൾ, അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഉം.
അപ്പൊ അങ്ങനെ ഉള്ളപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ അറൌണ്ട് 2 ലാക്കിന് അടുപ്പിച്ച് ടിക്കറ്റ് ഉൾപ്പെടെ വരും, രജിസ്ട്രേഷനും കൂടി.
ഒന്നിന് ഒരു ഒരു പരിപാടി പങ്കെടുത്ത് വരുമ്പോഴത്തേക്കും അല്ലേ?
ആ,
ഇതെല്ലാം നമ്മൾ തന്നെയാണ് വഹിക്കുന്നത്.
നമ്മൾ തന്നെയാണ്.
ഇതിനെപ്പോഴെങ്കിലും ഒരു ആരെങ്കിലും ഒക്കെ സ്പോൺസർ ചെയ്യുന്ന ലെവലിലേക്കൊക്കെ വരുന്നത് എങ്ങനെയാണ്?
സ്പോൺസറിങ് ലെവലിൽ ഇനി ഒരു അടുത്ത സ്റ്റെപ്പ് ഒരു മിസ് ഇന്ത്യ യൂണിവേഴ്സ് എന്നുള്ള ലെവലിലോട്ട് എത്തുമ്പോഴത്തേക്കും അങ്ങനെ വരുമ്പോൾ കുറച്ച് ബ്രാൻഡുകൾ നമുക്ക് വരും, പിന്നെ ഡിസൈനേഴ്സ് വരും, അങ്ങനെയുള്ള സ്പോൺസേഴ്സ് വരും.
ഉം, ഉം, ഉം.
അല്ലാണ്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ഇൻഡിവിജ്വൽ പേയ്മെന്റ് തന്നെയാണ് ഇതിനകത്ത് നടക്കുന്നത് മൊത്തം.
ഇതിനു വേണ്ടി പൈസ കണ്ടെത്താനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഇത്രയൊക്കെ?
ഉറപ്പായിട്ടും ഉണ്ടായിരുന്നു.
ഉം.
അപ്പ ഒക്കെ സപ്പോർട്ട് ആയതുകൊണ്ട് അവര് മാക്സിമം എങ്ങനെയെങ്കിലും ഒക്കെ ഒപ്പിച്ച് തരും, എനിക്കൊരു പ്രോബ്ലം വരാത്ത രീതിയിൽ.
ഉം. ഉം. ആ. ഉം. പക്ഷെ അതിൽ വലിയ നഷ്ടമൊന്നും വന്നില്ല.
പിന്നെ എന്നെ ആ
നമ്മൾ ആഗ്രഹിച്ചത് നേടിയാണ് തിരിച്ചു വന്നത്. അത് തന്നെ വലിയൊരു കാര്യമാണ്. നേട്ടത്തിലേക്കുള്ളൊരു പോക്കായതുകൊണ്ട് തന്നെ ശരിക്കും ചെലവിൽ നിന്നും ഇനി നല്ലൊരു വരുമാനമൊക്കെ കിട്ടി തുടങ്ങട്ടെ, സ്പോൺസേഴ്സ് ഒക്കെ വരട്ടെ.
ആ
പക്ഷേ നമുക്ക് ഇതിനകത്ത് നേരിടുന്ന, പ്രത്യേകിച്ച് നമ്മളുടെ പോലത്തെ കൊല്ലത്ത് വളരെ ചെറിയൊരു സ്ഥലം ഇരവിപുരത്ത് നിന്ന് പോയപ്പോ നേരിട്ടൊരു പ്രശ്നം അല്ലെങ്കിൽ ഒരു വെല്ലുവിളി എന്താണ് തുടങ്ങി കൽക്കട്ടയിലേക്ക് ചെന്നപ്പോഴത്തേക്കും?
ഉം. വെല്ലുവിളി ഫസ്റ്റ് സംഭവം ബോഡി ഷെയ്മും ക്രിറ്റിസിസവും നല്ലോണം ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഡയറക്റ്റ് തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ജിമ്മ്, ഞാൻ കോട്ടയത്ത് പഠിക്കുന്നതുകൊണ്ട് അവിടെ ജിമ്മിൽ പോകുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഉണ്ടായ ഒരു ഇൻസിഡന്റ് ആണ്, ജയിച്ചതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്.
ഉം.
പക്ഷെ അതിന് മുന്നേ തന്നെ അവരൊക്കെ പോസ്റ്റുകൾ ഇടും.
ഉം.
അപ്പൊ ഇട്ടപ്പോഴത്തേക്കും ഞാൻ അവിടെ നിൽക്കുക തന്നെ. അപ്പൊ മേക്കപ്പ് ഒക്കെ ഉള്ളപ്പോൾ നമ്മുടെ ലുക്ക് വ്യത്യാസമായിരിക്കും, നോർമൽ ലുക്ക് പോലെ ആയിരിക്കത്തില്ല.
അതെ.
പെട്ടെന്ന് ആളാരാന്ന് ഐഡന്റിഫൈ ചെയ്യാണ്ടായിരിക്കാം. പെട്ടെന്ന് ഒരു ചേച്ചി വന്നിട്ട് അത് ഏതാ സാധനം എന്നങ്ങ് ചോദിച്ചു.
ഉം.
ആ ആശാൻ അവിടെ നിൽപ്പുണ്ട്, ജിമ്മിന്റെ ട്രെയിനർ. അപ്പൊ നമ്മളിത് കേട്ടിട്ട് ആ ബോഡി ഷേമിങ് സ്റ്റാർട്ട് ചെയ്യപ്പോഴത്തേക്കും ഇതിനെയൊക്കെ ആര് പറഞ്ഞു വിടുന്നുള്ള രീതിയിൽ ഇങ്ങനെ ക്രിറ്റിസിസവും, പിന്നെ അല്ലാണ്ട് കുറെ പേര് എന്തിനാ പോകുന്നത്, ഇതൊക്കെ പോയി കഴിഞ്ഞാൽ മോശം എന്നുള്ള രീതിയിൽ വന്ന്.
ഓക്കെ.
പിന്നെ ഏറ്റവും വലിയ പ്രോബ്ലം വന്നത് എക്സാം ടൈമിലാണ് എനിക്കിതിന്റെ ഡേറ്റ് വന്നത്. അപ്പോൾ ഒരു ദിവസം 20th എനിക്ക് ഫ്ലൈറ്റ് ഉണ്ടെങ്കിൽ അന്ന് എക്സാം ഉണ്ട്, എനിക്ക് 2 o'clock അവിടെ എയർപോർട്ടിൽ എത്തണം.
ഉം.
അപ്പോൾ ആ ഒരു ഡിസ്റ്റൻസ് കവർ ചെയ്യാൻ കുറച്ച് പാടാണ്.
ഉം.
കോളേജിലൊക്കെ പറഞ്ഞ് എന്നിട്ടും പ്രത്യേകിച്ചൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല, യൂണിവേഴ്സിറ്റി എക്സാം ആണ്, എങ്ങനെയൊക്കെ പെട്ടെന്ന് എഴുതി പോയി.
ഉം.
അങ്ങനെ കുറച്ച് സ്ട്രെസ് ലെവൽ എന്തായാലും അനുഭവിച്ചു. ക്രിറ്റിസിസം, ബോഡി ഷെയ്മിങ് ഇതൊക്കെ നല്ല രീതിയിൽ അനുഭവിച്ചിട്ടാണ്.
ഉം. നല്ല വണ്ണമുള്ള ആളായിരുന്നു.
ആ വണ്ണമുള്ള ആളായിരുന്നു, പക്ഷെ ഞാൻ ബോഡി ബിൽഡിംഗ് ആയിരുന്നു.
ഉം.
ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തത് ബോഡി ബിൽഡിംഗ് ആയിരുന്നു. ബോഡി ബിൽഡർ ആവണമെന്നുള്ളായിരുന്നു ആഗ്രഹം.
ആഹാ.
എന്നിട്ട് ബോഡി ഷെയ്മിങ്ങും കാര്യമൊക്കെ അതിന് മുന്നേ കൊച്ചു പ്രായത്തിൽ ഇതുപോലെ ഒരു പേജന്റ് ആവണം, ക്രൗൺ തലേ വെക്കണം, ഇതൊക്കെ ആഗ്രഹമായിരുന്നെങ്കിലും ബോഡി ഷെയ്മിങ് വന്ന് ബോഡി ബിൽഡിങ്ങിലോട്ട് പോയി.
ഉം. ഉം. ഉം.
അവിടെ നിന്ന് വീണ്ടും ഒരു രസത്തിന് വേണ്ടി ഇങ്ങനെ പേജൻട്രിയിലോട്ട് ഇറങ്ങി.
ഉം. ആഹാ.
പിന്നെ ഇപ്പൊ ലൈഫിനകത്തോട്ട്
ഇത് രണ്ട് ശരിക്കും പറഞ്ഞാൽ രണ്ട് വ്യത്യസ്തമായ ഒരു മേഖല എന്ന് പറയാം.
ആണ്.
കാരണം ഒന്ന് നമ്മൾ ഈ പറയും പോലെ ശരീര സൗന്ദര്യത്തെ ആണെങ്കിൽ കൂടിയും ബോഡി ബിൽഡറിൽ നിന്നും നമ്മളൊരു സുന്ദരി എന്ന നിലയിലേക്ക് വരുന്നതാണ് അടുത്ത ഘട്ടം.
ഉം. ഉം.
അപ്പൊ അതിന് നന്നായിട്ടൊരു പരിശ്രമം ആവശ്യമായി വന്നിട്ടില്ലായിരുന്നോ?
നല്ലോണം വന്ന് ശരിക്കും പട്ടിണി കിടന്നെന്ന് തന്നെ പറയേണ്ടി വരും.
ഉം. ഉം.
വിശപ്പ് നല്ലോണം സഹിക്കേണ്ടി വന്നു. കുറേ ദിവസങ്ങളിൽ രാത്രി വെള്ളം മാത്രം കുടിച്ച് അൺഹെൽത്തി ആയിരുന്നെങ്കിൽ പോലും അൺഹെൽത്തി ഡയറ്റുകൾ കുറേ എടുത്തെങ്കിലും വർക്കൗട്ട് നല്ലോണം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അറൗണ്ട് 12 കിലോസ് കുറച്ചിട്ടാണ് ഞാൻ ആ കോണ്ടസ്റ്റിന് പോയത്.
ഓക്കെ. അപ്പൊ ഈ ബോഡി ബിൽഡർ ആയിരുന്ന സമയത്ത് എന്തെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടോ?
ബോഡി ബിൽഡിങ്ങിന്റെ ടൈമിൽ കറക്റ്റായിട്ട് ഫുഡ് കഴിക്കും, കറക്റ്റായിട്ട് വർക്കൗട്ട് ചെയ്യുക.
ഉം. ഉം.
ഒരു
എന്തെങ്കിലും അല്ലാതെ തന്നെ എന്തെങ്കിലും മത്സരങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, മത്സരം ശ്രമിക്കാനായിട്ടിരുന്ന ഈ കഴിഞ്ഞ ഡിസംബറിൽ ഒരു കോണ്ടസ്റ്റ് പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു.
ആ. ഉം.
പോകുന്നൊക്കെ പ്ലാൻ ചെയ്ത് വർക്കൗട്ടൊക്കെ നല്ലോണം സ്ട്രോങ് ആക്കിയ സമയത്താണ് ഞാൻ ആദ്യം ലേഡി ഓഫ് കോൺഫിഡൻസ് ആവുന്നത്.
ഉം. ഉം.
അതിനുശേഷം സൗത്ത് ഇന്ത്യൻ സ്റ്റൈൽ ആയിക്കണായപ്പോഴത്തേക്കും ആ ഒരു ഫിഗറിലോട്ട് എത്തി. പിന്നെ കോണ്ടസ്റ്റിലോട്ട് പോകാൻ പറ്റത്തില്ല, ആ ഒരു ഫിഗറുമായിട്ട് പോകാൻ പറ്റത്തില്ല എന്നുള്ളപ്പോൾ പിന്നെ അത് ഡ്രോപ്പ് ചെയ്ത് ഇന്നത്തോട്ട് തന്നെ ഇറങ്ങി.
ഉം. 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 ആ. ഈ ബോഡി ഷേമിംഗ് ആണോ അടുത്തൊരു തലത്തിലേക്ക് പോകാനായിട്ട് പ്രേരിപ്പിച്ചത്?
ഉറപ്പായിട്ടുമാണ്.
ആണ്. <laughs> ആ.
കാരണം നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ ഈ മിസ് യൂണിവേഴ്സ് ക്രൈറ്റീരിയയിൽ കുറെ മാറ്റം വരുത്തിയിട്ടുണ്ട്.
ഉം. ഉം.
പണ്ട് ഒരു correct figure, correct measurements qualify ചെയ്താലേ കോണ്ടസ്റ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റൂ.
ഉം. ഉം.
കഴിഞ്ഞ വർഷം Miss Universe Nepal over sized ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. നമ്മുടെ ഒരു ഐഡന്റിറ്റി, നമ്മുടെ ബോഡി ഇതൊന്നുമല്ല, നമ്മുടെ ഒരു കോൺഫിഡൻസും നമ്മുടെ ഒരു എബിലിറ്റി ടു തിങ്കും നമ്മുടെ ഒരു ആൾക്കാരോടുള്ള ഇൻവോൾവ്മെന്റ്സും അത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ബ്യൂട്ടി ക്യൂൻ.
ഉം.
അല്ലാണ്ട് മുഖസൗന്ദര്യമോ രൂപമോ ഇതൊന്നുമല്ല.
ഉം.
അപ്പൊ ആ ഒരു വിശ്വാസം.
ആദ്യത്തേതിൽ നിന്നും ഇന്നാളുകളുടെ സമീപനം എങ്ങനെയാണ്?
ആദ്യം വീട്ടുകാർക്ക് പോലും പറയാനായിട്ട് വലുതായിട്ട് പറയാനായിട്ട് ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ കോളേജിൽ നല്ല രീതിയിൽ ക്രിറ്റിസിസം വരുമായിരുന്നു. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാവരും സപ്പോർട്ടായി വരുന്നു.
ഉം. കോളേജ് ബ്യൂട്ടി എന്ന നിലയിലേക്ക് പൊക്കോണ്ടിരിക്കുന്നു.
അല്ലല്ല, ബ്യൂട്ടി എന്നുള്ളതല്ല.
ഉം. ഉം.
ഇപ്പൊ എനിക്ക് ക്ലാസ്, എന്റെ സ്വന്തം ക്ലാസ്സിൽ നിന്ന് സപ്പോർട്ട് ഒട്ടും കിട്ടാറില്ല.
ആഹാ.
കാരണം അവിടെ എനിക്ക് എന്റെ കോളേജിൽ തന്നെ സ്റ്റുഡന്റ് പ്ലസ് ടീച്ചറായിട്ട് നിൽക്കേണ്ടി വരാറുണ്ട്.
ഓക്കെ.
ടീച്ചേഴ്സിന്റെ കുറവുള്ളത് കൊണ്ട് തന്നെ വേറെ ഡിപ്പാർട്ട്മെന്റ്സിലൊക്കെ ഇപ്പോൾ ഞങ്ങളുടെ തന്നെ ജൂനിയേഴ്സിനെയും മലയാളം ഡിപ്പാർട്ട്മെന്റിലെ പിള്ളേരെയൊക്കെ പോയിട്ട് ചെറുതായിട്ട് പഠിപ്പിക്കേണ്ടി വരും.
ഉം. ഉം. ഉം.
അപ്പൊ ആ ഒരു ലെവലിൽ എനിക്ക് ചിലപ്പോൾ റഫായിട്ട് നിൽക്കേണ്ടി വരും.
ഉം.
അപ്പൊ ഇതെല്ലാം വെച്ചിട്ട് എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ട് ആ ഒരു എനിക്ക് ബേസിക് സപ്പോർട്ട് തരുന്നത് വേറെ ഡിപ്പാർട്ട്മെന്റിലെ കുറച്ച് പിള്ളേരുണ്ട്.
ഉം. ഉം.
പിന്നെ ഇതായി കഴിഞ്ഞപ്പോൾ ബേസിക് ആയിട്ട് പറയാനാണ് ഏറ്റവും കൂടുതൽ ക്രിറ്റിസിസവും ബോഡി ഷെയ്മിങ്ങും വന്നത് എൻ്റെ കോളേജിൽ നിന്ന് തന്നെയാണ്.
ഉം. ഉം.
ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഹോസ്റ്റലിൽ പിള്ളേരുണ്ട്.
ഉം. ഉം.
അവർ വന്നിട്ട് ഭയങ്കര സങ്കടത്തോടെ പറയും, ചേച്ചി ചേച്ചീനെ അങ്ങനെ പറഞ്ഞ്, ചേച്ചിക്ക് അതിനുള്ള ക്വാളിറ്റി ഇല്ലാന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ പറയും അതൊക്കെ നല്ലതല്ലേ, നമുക്ക് സങ്കടം വരുമായിരിക്കും, പക്ഷെ സങ്കടം കാണിക്കാണ്ട് നമ്മൾ പറയും.
ചില നെഗറ്റീവ്സിനെ നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ കാണുക എന്നുള്ളതാണ്.
ആണ്.
<laughs> ഓക്കെ, ഇതുപോലെ തന്നെ ഈ കോൺടെസ്റ്റിലൊക്കെ പങ്കെടുത്തപ്പോൾ ഓരോ സ്റ്റെപ്പ് ഉണ്ട്, ഓരോ സെക്ഷൻ ഉണ്ടല്ലോ, അതിലൊക്കെ നേരിട്ടിട്ടുള്ള ഓരോ പ്രത്യേകത അല്ലെങ്കിൽ പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഉം. ഉം.
ഓ.
ഫസ്റ്റ് കാര്യം നമ്മൾ എക്സ്പെക്ട് ചെയ്ത് ചെല്ലുമ്പോഴേ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും.
ഉം.
വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ ക്രൗൺ വാങ്ങിച്ചിട്ട് അവിടെ ചെല്ലുമ്പോഴത്തേക്കും കണ്ടസ്റ്റൻസിനെ കാണുമ്പോൾ മിക്ക ഈ ബ്യൂട്ടി പേജൻസിന്റെ ഒരു പ്രത്യേകതയാണ് നമ്മൾ നല്ല ഹൈപ്പിൽ നല്ല ജാട കാണിച്ച് നിൽക്കത്തോളം അവിടെ ചെല്ലുമ്പോൾ.
ഉം. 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 ഉം.
അപ്പൊ ആ ഒരു രീതിയിൽ വരുമ്പോഴത്തേക്കും അവിടെ ചെല്ലുമ്പോഴത്തേക്കും കോൺഫിഡൻസ് ചോർന്നു പോയി തുടങ്ങും. അപ്പൊ അതൊക്കെ കോൺഫിഡൻസ് ഒക്കെ പോകും.
<laughs> ഉം.
പിന്നെ അപ്പ അമ്മയൊക്കെ വന്നിട്ട് ആ ഒന്നുമില്ല സിമ്പിളാ കയറി ചെന്നോ എന്നൊക്കെ ഉള്ള രീതി പറയുമ്പോഴത്തേക്കും നമ്മൾ ഇറങ്ങി പുറപ്പെടും.
ഉം.
പിന്നെ ബേസിക്കായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ ഒരു സ്റ്റെൻസിലിന്റെ അകത്താണ്. ഇപ്പൊ കയ്യിലോ കാലിലോ ഹെയർസ് പാടില്ല, ഐബ്രോസ് പ്ലഗ്ഡ് ആയിരിക്കണം, സ്കിന്ന് പെർഫെക്റ്റ് ആയിരിക്കണം.
ഉം.
നമ്മൾ ചിലപ്പോൾ ആ ഒരു പെർഫെക്ഷൻ ഒന്നും കാണത്തില്ല. പിന്നെ ചെന്ന് ഇത് ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പോൾ നമുക്ക് ഈ നടക്കുമ്പോൾ തന്നെ ഹീൽസ് നല്ലൊരു പോയിന്റ് ഹീൽസിലായിരിക്കും, അതിൻ്റെ ഒരു കോൺഫിഡൻസ് ഇഷ്യൂസ് കാണും.
ഉം. ഉം.
പിന്നെ എല്ലാത്തിൻ്റെയും ഉപരി നമ്മൾ അവിടെ എന്താണ്, എനിക്കിപ്പോൾ ഞാൻ കോൺടെസ്റ്റിന് പോകുമ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ സ്പൂൺ യൂസ് ചെയ്ത് കഴിക്കത്തില്ല, കൈവച്ചായിരിക്കും കഴിക്കുന്നത്.
ഉം. ഓക്കെ. നമ്മൾ മലയാളികൾ. <laughs> ഓക്കെ.
അപ്പോൾ അതിന് വരെ കളിയാക്കലുകൾ ഏറ്റിട്ടുണ്ട്, എങ്കിലും വീണ്ടും റിപ്പീറ്റ് ചെയ്യും.
ഉം. ഉം.
പിന്നെ ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം, നമ്മൾ എത്രത്തോളം താഴ്ന്ന് സാധാരണക്കാരായിട്ട് നിൽക്കാം, അത് തന്നെയാണ് ഏറ്റവും നല്ലത്.
ഉം. ഉം. ഉം.
സ്റ്റേജിൽ കയറി നമ്മൾ എനിക്ക് സ്കില്ലുണ്ട്, എനിക്ക് ജഡ്ജസിനെ കാട്ടിൽ സ്കില്ലുണ്ട് എന്നുള്ള രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടത്തില്ല.
ഉം. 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 ഉം.
പാവമായിട്ട് നിന്ന് അവർ പറയുന്ന കേട്ട്.
ശരിക്കും നഹാമിയ പറയുന്നതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതായത് ജാട കാണിച്ചാൽ മാത്രം നിൽക്കാവുന്ന ഒരു ഫീൽഡാണ്. അതുകൊണ്ട് ആരും നമ്മൾ ഇങ്ങനെയുള്ളവരെ കാണുമ്പോൾ ഒരു പുച്ഛത്തോടെ നോക്കരുത് കേട്ടോ. അവരുടെ ഒരു ജോലിയുടെ ഭാഗമാണ് ചെയ്യുന്ന ഒരു കാര്യം.
അല്ല, അങ്ങനല്ല, ഒരിക്കലും അല്ല.
ഉം.
അത് നമ്മളിപ്പോ കുറെ ഐഡിയാസ് സെറ്റ് ചെയ്ത് വെച്ചേക്കും, ഓരോ ഫീൽഡിനും കുറെ ഐഡിയാസ്.
ഉം. ഉം.
പക്ഷെ അതിലുപരി അതിനപ്പുറത്തോട്ട് വേറെ സൈഡ് ഉണ്ട്. ഇപ്പൊ ജേർണലിസ്റ്റ് എന്ന് പറയുമ്പോൾ സീരിയസ്, അല്ലെങ്കിൽ എന്താ പറയണ്ട, ഒരു അമ്മയെന്ന് പറയുമ്പോൾ കെയറിങ്, അങ്ങനെയുള്ള ഇതുപോലെ ഫാഷൻ ഇൻഡസ്ട്രി ഒരു ഭയങ്കര ജാട, അങ്ങനെ ഒരു രീതിയിൽ ഫുള്ള് ബ്യൂട്ടി കോൺഷ്യസ് അങ്ങനല്ല.
ഓ, അതാണ്. ഉം. ഉം. അതെ, അതെ, അതെ. ജാട.
അതിനുപരി നമ്മൾ അന്നകത്ത് ബ്യൂട്ടി എന്ന് പറയുന്ന ഞാൻ വിശ്വസിക്കുന്നത് അത് ലവ് ആണ്, കെയറിങ് ആണ്.
ഓക്കെ.
ഇപ്പൊ എനിക്ക് ഏറ്റവും ബ്യൂട്ടിഫുൾ എൻ്റെ അമ്മയും എൻ്റെ അപ്പായും എൻ്റെ കൂട്ടുകാരും എന്നെ സ്നേഹിക്കുന്നവരായിരിക്കും.
ഉം. ഉം.
അവരുടെ മുഖത്തിന്റെ സൗന്ദര്യത്തിലായിരിക്കത്തില്ല ചിലപ്പോ. എനിക്ക് അവർ ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നാൻ കാരണം എൻ്റെ സ്നേഹമാണ്.
ശരിയാണ്.
അതേ കണക്ക് തന്നെ നമ്മൾ എല്ലാവരെയും സ്നേഹിച്ച് എല്ലാവരെയും സ്വന്തമായിട്ട് കാണുന്ന ആ ഒരു ലെവലിലോട്ട് എനിക്ക് എത്തിക്കണമെന്നുള്ള ഏറ്റവും വലിയ ആഗ്രഹം. എനിക്കൊരു ചേഞ്ച് കൊണ്ടുവരണം ഈ ഒരു ഫീൽഡിലും.
ഉം. നന്നായിട്ട് വായനയുള്ള ആളാണോ?
കുറവാണ് എങ്കിലും വായിക്കും.
ഉം.
പഠിക്കുന്ന മേഖലയായിട്ട് വായിക്കേണ്ടി വരാറുണ്ട് ജേർണലിസം ആയതുകൊണ്ട്.
പല കാര്യങ്ങളിൽ നമുക്കിപ്പോ പൊതുവായിട്ടുള്ള പല കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മളെ സമൂഹത്തെക്കുറിച്ച് നമ്മൾ ബോധവതികളായിരിക്കണം.
ഉം. ഉം.
ഈ ഒരു മേഖലയിൽ കൂടി നിൽക്കുന്നുണ്ട്. പല ക്വസ്റ്റ്യൻസും നേരിടേണ്ടി വന്നിട്ടില്ലേ ഈ ഒരു ഇതിന്റെ ഭാഗമായിട്ട് തന്നെ?
ഉം.
അവസാനം കിട്ടിയ ക്വസ്റ്റ്യൻ എന്തായിരുന്നു?
അവസാനം കിട്ടിയ ക്വസ്റ്റ്യൻ, ഇപ്പൊ വുമൺ ആണ് വേൾഡ് ഭരിക്കുന്നതെങ്കിൽ ഇപ്പൊ ഉള്ളതിൽ നിന്നുള്ള വ്യത്യാസം എന്തായിരിക്കും?
ഉം. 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 എന്തായിരുന്നു ആൻസർ?
വുമൺ എന്ന് പറയുമ്പോൾ ബേസിക്കായിട്ട് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന നമ്മുടെ അമ്മമാരെയാണ്.
ഉം.
പിന്നെ നമ്മളും വുമണാണ്.
ഉം.
അപ്പൊ ഞാൻ കുറെ ചേഞ്ചസ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ഇപ്പൊ ഉള്ളതിൽ നിന്ന് എനിക്ക് കൊണ്ടുവരാനുള്ള ആഗ്രഹം ആ ഒരു മാതൃസ്നേഹം, ആ ഒരു സ്നേഹമാണ്, എല്ലാത്തിനോടുമുള്ള സ്നേഹം ഉള്ള ഒരു അപ്രോച്ച്.
ഉം. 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 ഉം.
പിന്നെ എല്ലാം സെൻസിറ്റീവായിട്ടായിരിക്കും വുമൺ ചിന്തിക്കുന്നത്.
ഉം.
അപ്പൊ കൂടുതലും വയലൻസുകൾ ഒഴിവാകും. നമ്മുടെ വേൾഡിൽ ഇപ്പോൾ ഉള്ള ഏറ്റവും വലിയ പ്രശ്നമാണ് യുദ്ധം.
അതെ.
കുറേ പേര് കുറേ സ്ട്രഗിൾ ചെയ്ത് കുറേ വേദനകൾ അനുഭവിച്ച് കുറേ നമുക്ക് സങ്കടം വരുന്ന രീതിയിൽ കുറേ കാഴ്ചകൾ കാണാൻ പറ്റും.
ഉം. തീർച്ചയായും.
ശരിക്കും വാർത്ത കേൾക്കുമ്പോൾ ഒരു അറപ്പ് തോന്നുന്ന രീതിയിൽ കുറേ നമ്മൾ ഇപ്പോൾ കുറേ യുദ്ധങ്ങളെ പറ്റി കേട്ട് കഴിഞ്ഞ് കുറേ വേദനയുള്ള കാര്യങ്ങൾ ഇതെല്ലാം ഒന്ന് മാറ്റി നിർത്താൻ, ഒരു പരിധി വരെ മാറ്റി നിർത്താൻ വുമണിന്റെ ആ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ചിന്തിക്കുമ്പോഴത്തേക്കും എന്തായാലും ഒരു സ്ത്രീക്ക് ഒരു കുഞ്ഞ് കിടന്ന് കഴിയുന്ന കാണുമ്പോൾ മാറിയിരിക്കാൻ പറ്റത്തില്ല, ഓടിപ്പോയി എന്തായാലും എടുക്കും.
ഉം. ഉം. ഉം.
ആ സമയത്ത് ഇനി എത്ര ചെറുതാണേലും വലുതാണേലും മാതൃഭാവം ഉണരും.
ഉം.
ആ ഒരു ഭാവം തന്നെയായിരിക്കും എന്തുകൊണ്ട് വുമൺ ലോകം ഭരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്നത്.
ഉം. ഇതായിരുന്നു ആൻസർ.
ഇതായിരുന്നു.
എന്തായിരുന്നു അപ്പോഴത്തെ പ്രതികരണം?
അപ്പോ ആ ഒരു ടെൻഷനിൽ നമുക്ക് പ്രത്യേകിച്ച് ലൈറ്റ് നല്ല രീതിയിൽ ലൈറ്റ് നമ്മുടെ മുഖത്ത് വരുന്നോണ്ട് ഓഡിയൻസിനെ വലുതായിട്ട് കാണാൻ പറ്റത്തില്ല.
ഉം. ഉം.
എങ്കിലും ഞാൻ നല്ലോണം ശ്രദ്ധിച്ച് എൻ്റെ അപ്പായെ നോക്കുന്നുണ്ട്.
ഉം. ആ.
കാരണം അപ്പ അവിടെ നല്ല പ്രതീക്ഷയോടെ ഞാൻ നോക്കുമ്പോഴൊക്കെ അപ്പ ടെൻഷൻ അടിച്ച് ഓരോ പ്രാവശ്യവും ബാക്കി പിള്ളേർക്ക് എല്ലാവർക്കും അസിസ്റ്റൻസും അമ്മമാരും എല്ലാവരും വന്നു.
ഉം.
പക്ഷെ എനിക്ക് അമ്മയ്ക്ക് വരാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ലായിരുന്നു. അമ്മ ബിസി ആയിരുന്നു വീട്ടില്. അപ്പൊ അപ്പയാ വന്നത്. അപ്പൊ ഓരോ റൗണ്ടും കഴിയുമ്പോൾ ഉടുപ്പ് മാറ്റണം. നമുക്ക് അവിടെ പബ്ലിക് പ്ലേസേ ഉള്ളൂ, ഉടുപ്പ് മാറ്റാൻ സേഫ്റ്റി ഒന്നുമില്ല. ഓരോ പ്രാവശ്യം എൻ്റെ അപ്പ ഓടി വരും, ബാഗ് തുറക്കും, ഉടുപ്പെടുക്കും, എങ്ങനെയൊക്കെ ഉടുപ്പ് മാറ്റി തരും. എന്നെ ഒരുക്കുന്നതും എല്ലാം അപ്പായ. അപ്പ അവിടെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് കണ്ണൊക്കെ നിറഞ്ഞിരിക്കുക. അപ്പൊ ഞാൻ നോക്കുമ്പോ അപ്പ എഴുന്നേറ്റ്, വേറെ ആരെയും ഞാൻ കണ്ടിട്ടില്ല, വേറെ ആരുടെയും കയ്യടി ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പ എഴുന്നേറ്റ് നിന്ന് കയ്യടിച്ച്, അത് മാത്രമാണ് ഞാൻ അന്ന് കണ്ടത്.
അത് തന്നെയാണ് ഏറ്റവും വലിയ കയ്യടി. <laughs> അത് തന്നെയാണ് ഏറ്റവും വലിയ അംഗീകാരം. നേരത്തെ പറഞ്ഞിരുന്നു പോയിന്റ് ഹീലിന്റെ കാര്യം പറഞ്ഞു, അത് യൂസ് ചെയ്യാം. നമുക്കറിയാം ഇവിടെ പലരും ഹീൽസ് ഒക്കെ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ അതുപോലെ അത്ര എളുപ്പമല്ല ഈ പോയിന്റ് ഹീല്.
ആ, ഒട്ടുമല്ല.
എങ്ങനെയാണ് അതിന്റെ ഒരു പ്രാക്ടീസ് ഒക്കെ എങ്ങനെയായിരുന്നു അത് ഉപയോഗിക്കാനും? ആ നടത്തത്തിൽ പോലും നിങ്ങൾക്ക് പ്രത്യേകതയാണല്ലോ, അതെങ്ങനെ ശീലിപ്പിച്ചെടുത്തത്?
പോയിന്റ് ഉണ്ട്.
ഇതിന് പ്രത്യേകിച്ച് ട്രെയിനറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
പണ്ടേ കുറച്ച് ഫാഷൻ ബോധം ഉള്ളോണ്ടായിരിക്കാം നമുക്കിതിനെ പറ്റിയൊന്നും അറിഞ്ഞൂടാ.
ഉം. ഉം. ഉം.
പക്ഷെ അമ്മ കുറച്ച് എൻ്റെ ഉടുപ്പുകളും കാര്യം ഇതുവരെ ഞാൻ സ്വന്തമായിട്ട് ഒരു ഉടുപ്പോ ഒരു കമ്മലോ ഒരു ചെരുപ്പോ ഒന്നും വാങ്ങിച്ചിട്ടില്ല.
ഉം. ഉം.
അടുത്ത മത്സരത്തിന് ഓളും ഇപ്പൊ കഴിഞ്ഞ ദിവസം അമ്മ തന്നെ എനിക്ക് ഓർഡർ ചെയ്ത് തന്നു, എല്ലാം അങ്ങനെയാ. അപ്പോ അമ്മ പണ്ട് തന്നെ എനിക്ക് ഇങ്ങനെ ഹീലുള്ള ചെരുപ്പ് വാങ്ങിച്ചു തരും. അപ്പോ നമുക്ക് പോയിന്റ് ഹീൽ ഏതാന്നൊന്നും അറിഞ്ഞൂടാ.
ഉം.
ഒരു ഹീൽസ് കിട്ടി, നല്ല ഭംഗിയുണ്ട്, അതിട്ട് വീഴും, വീണ്ടും എഴുന്നേറ്റ് ഓടും.
ഉം. ഉം.
അപ്പൊ അങ്ങനെ ഒരു ബാലൻസ് കിടപ്പുണ്ട്.
ഉം. ഉം.
പിന്നെ ഞാൻ അതിന് ശേഷം പോയിന്റ് ഹീൽസ് യൂസ് ചെയ്യുന്ന ഈ മത്സരത്തിന് വേണ്ടി ഒരെണ്ണം ഓർഡർ ചെയ്ത് നമ്മളെടുത്ത് അതിട്ട് നടന്നു നോക്കി, കുഴപ്പമില്ല, ചെറിയ ബുദ്ധിമുട്ടുണ്ട്.
ഉം.
അങ്ങനെ ഇട്ട് നടന്നു. വലിയൊരു എന്താ പറയണ്ട, ഇപ്പൊ എനിക്കതിട്ട് ഓടാൻ പറ്റും ചാടാൻ പറ്റും അതൊന്നും ഉറപ്പില്ലെങ്കിലും നടക്കാൻ പറ്റി. നല്ലോണം പ്രാക്ടീസ് ചെയ്ത്. ഞാൻ ഡെയിലി കോളേജ് കഴിഞ്ഞ് ചെല്ലുന്ന ഒരു ഇച്ചിരി ടൈം ഒരു അറൗണ്ട് 2 hours continuous ഹോസ്റ്റലിന്റെ മേളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. രാത്രി പാതിരാത്രി എഴുന്നേറ്റ് ഇതിൻ്റെ നമുക്ക് ഹാൻഡ് മൂവ്മെന്റ്സും ബോഡി സ്ട്രക്ചറും കറക്റ്റ് ആക്കണം. രാത്രിയൊക്കെ 2 മണി 3 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റ് നടക്കും. ജയിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ വീണ്ടും വീണ്ടും നടന്നു നോക്കും, പിന്നെ നടക്കും, തിരിച്ചു വരും. പക്ഷെ എനിക്ക് കുറച്ച് ഡിസഡ്വാൻറ്റേജ് വന്നിട്ടുണ്ട്.
ഉം.
കണ്ടിന്യൂസ് 48 hours heels ഇട്ട് നിൽക്കേണ്ടി വന്നു അവിടെ. അങ്ങനെ കാലിന്റെ റൈറ്റ് ലെഗും ലെഫ്റ്റ് ലെഗും പ്രോബ്ലം ഉണ്ടായിരുന്നു. റൈറ്റ് കുഴപ്പമില്ല, ചെറുതായിട്ടൊരു പെരുപ്പ് പോലെ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോഴും അത് മാറിയിട്ടില്ല.
ഉം.
അങ്ങനെ കുറച്ച് പ്രോബ്ലംസ് ഹീൽസ് ഉണ്ട്. അതുകൊണ്ട് ബേസിക്കലി നമ്മുടെ ഡെയിലി ലൈഫിൽ മാക്സിമം ഹീൽസ് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്.
ഉം. ശരിക്കും ഇഷ്ടപ്പെട്ട ഒരു മേഖലയിലേക്ക് കുഞ്ഞുനാൾ മുതലേ ഈ ഒരു ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഇതിനോട് താല്പര്യം ഉണ്ടായി തന്നെ ഇതിലേക്ക് വന്നതാണ്. ഇനി അതുപോലെ തന്നെ ഒരു ആഗ്രഹമാണ് തലയിൽ കിരീടം ചൂടുക. അത് ഏതാണ്ട് ഒരു ഭാഗം കഴിഞ്ഞിരിക്കുകയാണ് അല്ലെ? എന്തായിരുന്നു ആ ഒരു നിമിഷം മനസ്സിലേക്ക് വന്നത്, തോന്നിയത്?
പേര് വിളിച്ചു, പേരല്ല നമ്പർ വിളിച്ചു.
ഉം, ഉം,
പെട്ടെന്ന് സന്തോഷവും സങ്കടവും, കാരണം കിരീടമായിട്ട് വന്നില്ലെങ്കിൽ ഇരട്ടി കളിയാക്കലുകൾ കേൾക്കാനുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു.
ഉം, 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 ഉം,
മത്സരത്തിന് പോകുന്നതിന് മുന്നേ തന്നെ എന്നോട് എനിക്ക് ഒരു സൈഡിൽ നിന്ന് കേട്ടൊരു ക്രിറ്റിസിസം ആയിരുന്നു, നിന്റെ അഹങ്കാരത്തിന്റെ കിരീടം തലയിലെ മുകളിലോട്ട് കുറച്ചുകൂടി കയറ്റി വെക്കുന്നു പറഞ്ഞു. അഹങ്കാരം ഒന്നും അല്ലായിരുന്നു, അപ്പായോടും അമ്മയോടും എന്നോടും ഉള്ള സ്നേഹം കൊണ്ട് ഞാൻ കുറച്ച് ഇതിനകത്ത് കോൺഷ്യസ് ആയിട്ട് നിന്ന സമയത്ത് എനിക്ക് കേട്ട ക്രിറ്റിസിസം. അപ്പോൾ ആഗ്രഹം വേറൊന്നുമില്ല, അപ്പ ഒക്കെ കൂടെ വന്ന് അപ്പ കുറെ പ്രതീക്ഷിക്കുന്നുണ്ട്. അവിടെ കിരീടങ്ങൾ കൊണ്ട് അടുക്കി വെച്ചപ്പോഴേ ഞാൻ ഇത് നോക്കിക്കൊണ്ടേ ഇരിക്കുക, ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ ഇതെടുത്ത് തലയിൽ വെച്ച് തന്നപ്പോ സത്യം പറയാൻ സന്തോഷം കാരണം കണ്ണൊക്കെ നിറഞ്ഞ് ആകെ കൂടി ഞാൻ കണ്ട എൻ്റെ അപ്പ അവിടെ നിന്ന് അപ്പാന്റെ കൂട്ടുകാരെ കെട്ടിപ്പിടിച്ച് അവിടെ നിന്ന് കരയുന്ന മാത്രം, വേറെ സത്യം പറഞ്ഞാൽ ഒന്നും അറിഞ്ഞില്ല. ഒരു ഫ്രീസ് ആയ അവസ്ഥയായിരുന്നു, തണുത്ത് വിറച്ച്.
ഉം. ഓക്കെ. കിരീടം ചൂടിയ ശേഷം എന്തൊക്കെ അവസരങ്ങൾ തേടി വന്നിട്ടുണ്ട്? ആരൊക്കെ കാണാൻ എത്തിയിട്ടുണ്ട്?
അവസരങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ പേര് എന്നെ ഇൻസ്റ്റാഗ്രാമിലും അങ്ങനെ ഈ ഷോർട്ട് ഫിലിം ഫീൽഡിലുള്ളവർ കുറച്ച് പേരൊക്കെ എന്നെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം, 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 ഉം,
പിന്നെ തേടി ഒന്ന് കാണാൻ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അങ്ങനെ ഒരു
ഉം. പല പല അതിന്റെയും അല്ലെങ്കിൽ കമ്പനികളുടെ മോഡലാവുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
അങ്ങനൊന്നും പ്രത്യേകിച്ച് ഇതുവരെ എത്തിയിട്ടില്ല.
ഉം, ഉം.
ഫസ്റ്റ്
വരട്ടെ, എല്ലാ ഇതൊക്കെ ഒരു തുടക്കമാട്ടെ, നമുക്കും അഭിമാനമാണ്. കാരണം അത്
പക്ഷേ തേടി വന്നത് എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല.
ഉം,
കാരണം എൻ്റെ ഈ ഒരു മത്സരത്തിന്റെ തുടക്കം മുതൽ എൻ്റെ കൂടെ ഉള്ളൊരു വ്യക്തി എടുത്തു പറയണം, എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് അൻസിൽ എന്ന് പറഞ്ഞിട്ട്.
ഉം,
അപ്പൊ എൻ്റെ ലൈഫും സ്ട്രഗിളും എല്ലാം അറിയാം.
ഉം,
അപ്പൊ ആ ഒരു കുട്ടി എൻ്റെ ഈ രജിസ്ട്രേഷൻ തൊട്ട് അതുപോലെ വീഡിയോസ് എടുക്കുമ്പോഴും എല്ലാം കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഈ മത്സരം ജയിച്ചപ്പോൾ പെട്ടെന്ന് കാണാൻ ആഗ്രഹമുള്ള 2-3 വ്യക്തികൾ, ഒന്ന് എൻ്റെ അമ്മയെ തിരിച്ചു വന്ന് കാണണം, അമ്മാമ്മയെ കാണണം, ഒരു കസിൻ സിസ്റ്റർ ഉണ്ട് ഇവളെ കാണണം, പിന്നെ ഇവനെ കാണണം, ഇങ്ങനെ 2-3 പേര് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ തിരിച്ചു വന്നിറങ്ങുമ്പോ ഈ ഓട്ടോമാറ്റിക്കലി അപ്പാനെ അമ്മേനെ ഇവരെല്ലാവരെയും കാണാൻ പറ്റും. അപ്പ എൻ്റെ കൂടെ തന്നെ ഉണ്ട്. പക്ഷെ ഈ ഒരു കുട്ടി എറണാകുളത്തായോണ്ട് വരാൻ പറ്റില്ല. പക്ഷെ അത് വീട്ടുകാരെ എല്ലാവരെയും വിളിച്ച് വന്ന് കണ്ട് ഭയങ്കര ഹാപ്പി. കാരണം ആ ഒരു കിരീടത്തെ കാണാൻ, അല്ലെങ്കിൽ അന്നത്തെ ആ ഒരു അത്രയും ആ ഒരു അത് തന്നെയായിരുന്നു എനിക്ക് ഏറ്റവും.
ഉം,
വേറെ ആര് വന്നിട്ടും ഇപ്പൊ കോളേജിലൊക്കെ നല്ല അപ്രീസിയേഷൻ കിട്ടി, പക്ഷെ ആ ഒരു അപ്രീസിയേഷന്റെ ഫ്രണ്ടിൽ, കാരണം അത്രയും ഒരു മനസ്സിന്റെ ഫ്രണ്ടിൽ എനിക്ക് ഒന്നും കാണാൻ പറ്റിയില്ല.
ഉം, ഉം, ഉം. ശരിക്കും മാസ് കമ്മ്യൂണിക്കേഷൻ അല്ലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയാണ്. എനിക്ക് വളരെ അഭിമാനമുണ്ട് ഇവിടെ ഇരുന്ന് നഹാമിയോടൊപ്പം ഈ പരിപാടി ചെയ്യുമ്പോൾ. കാരണം ഇന്റേൺഷിപ്പിനായിട്ട് നമ്മുടെ റേഡിയോ ബെൻസിഗറിൽ വന്നിട്ടുണ്ട്. കാതോട് കാതോരം ചെയ്ത് നമ്മുടെ ശ്രോതാക്കൾക്ക് വളരെ പരിചയമുള്ള വ്യക്തി കൂടിയാണ് നഹാമിയ അല്ലെ? ഇപ്പൊ ഞാൻ വിളിക്കാനുണ്ടായ കാരണം ഈ പറയും പോലെ 2023-24 മിസ് ഇന്ത്യ കോൺടെസ്റ്റിൽ പങ്കെടുത്ത് വിജയിച്ച വ്യക്തിയാണ്, സെക്കൻഡ് റണ്ണറപ്പ് ആണ് അല്ലെ? അപ്പൊ എന്തായാലും ഒരിക്കൽ കൂടി ആശംസകൾ അറിയിക്കുകയാണ്. ഇനി ഒരുപാട് വിജയത്തിലേക്ക് പോകട്ടെ. കാരണം ഒരുപാട് സ്ട്രഗിൾ ചെയ്താണ് ഈ ഒരു നിലവേറെ എത്തിയത്. ഇനിയും പോകാനും എത്താനും ഒരുപാട് ദൂരമുണ്ട്. അതിനോടൊപ്പം നല്ല പഠിച്ച് മിടുക്കിയായി വരട്ടെ കേട്ടോ. എന്താണ് നമ്മുടെ ശ്രോതാക്കളോട് ഒരിക്കൽ സംസാരിച്ചിട്ടുള്ളതാണ് കാതോട് കാതോരത്തിലൂടെ, ഇനി എന്താണ് നമ്മുടെ ശ്രോതാക്കളോട് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല. എന്റെ പ്രായത്തിലുള്ളവരാണേലും എന്നെക്കാട്ടി പ്രായമുള്ളവരാണേലും കുഞ്ഞു കുട്ടികളാണേലും ഞാൻ സ്ഥിരം എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, സ്വപ്നം കാണണം, അതിന് പിന്നാലെ പോകണം, തോറ്റാലും തോറ്റാലും വീണ്ടും വീണ്ടും പോകണം. കുറേ പ്രോബ്ലംസ് വരും, കുറേ പ്രശ്നങ്ങൾ വരും, കുറേ നമ്മുടെ മനസ്സ് മടിക്കും, സങ്കടപ്പെടും, കരയും, ഇതൊക്കെ ഭാഗമാണ്. പക്ഷെ സ്വപ്നം കണ്ട് അതിന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ആഗ്രഹം അത്ര വലുതാണെങ്കിൽ നമ്മളത് നേടിയിരിക്കും. ഉറപ്പായിട്ടും അത് നേടണം. Thank you.
നഹാമിയ റൂത്തിനൊപ്പം പരിപാടിയിൽ നിന്നും വിട പറയുന്നു Sreelakshmi MS.